ബിഗ് ബോസിൽ കാര്യമായിട്ടുള്ളൊരു സംഭവമാണ് പവർ ഹൗസ്. പവർ ഹൗസ് അല്ല, സോറി, എനിക്ക് തെറ്റിയതാണ്, പവർ റൂം. പവർ റൂമിൻ്റെ പവറുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഏകദേശം ഇപ്പോൾ മനസ്സിലായിരിക്കുകയാണ്. എന്നാലൊരു പുതിയ അനൗൺസ്മെൻറ്റ് നമ്മുടെ ബിഗ് ബോസ് നൽകിയിരിക്കുകയാണ്. അത് അത് പവർ ഹൗസിൻ്റെ വലിയൊരു സംഭവം. വീണ്ടും പവർ ഹൗസ് എന്നുള്ള പറഞ്ഞാൽ ഞാൻ പവർ ഹൗസ് അല്ല മനുഷ്യ, പവർ പവർ റൂം. ആ വി ആ പവർ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? ആ പവർ റൂം. പവർ റൂമിൻ്റെ ആ ഒരു പവർ ഉണ്ടല്ലോ, ആ പവറിനെ കുറിച്ചൊരു അനൗൺസ്മെൻറ്റ് നടത്തി. അതിനെക്കുറിച്ചൊരു സൂചന നൽകുന്ന ഒരു അനൗൺസ്മെൻറ്റാണ് നടത്തിയത്. ആ സൂചന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ മുഴുവൻ കണ്ടാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് തീർച്ചയായും വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾ ബിഗ് ബോസ് സ്ഥിരമായി കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇത്തവണ ആരായിരിക്കും ജയിക്കുക എന്ന്, ബിഗ് ബോസ് വിന്നറാകുക എന്ന് നിങ്ങൾക്ക് തോന്നുമെന്ന് നിങ്ങൾ കമൻറ്റിൽ പറയുക. കറക്റ്റായി തിരഞ്ഞെടുക്കുന്ന ആൾ ആൾ ആൾക്ക് എൻ്റെ വക ഒരു കുതിരപ്പവൻ, അതെന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ. ഇനി കാര്യത്തിലേക്ക് കടക്കാം. അങ്ങനെ നമ്മുടെ ആ പവർ ഹൗസിൻ്റെ ആ പവർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, ഈ സാധനങ്ങളൊക്കെ, അതായത് പവർ ഹൗസിലുള്ള, പവർ ഹൗസല്ല പവർ റൂമിലുള്ള സാധനങ്ങളൊക്കെ പവർ റൂമിലുള്ളവർ ലോക്ക് ചെയ്ത് വെക്കണം എന്നല്ല, അതല്ല ഞാൻ പറഞ്ഞു തന്നത്. ഭക്ഷണ സാധനങ്ങളൊക്കെ റൂമിൽ ഭദ്രമായി ലോക്ക് ചെയ്ത് വെക്കണമെന്ന് നമ്മുടെ ബിഗ് ബോസ് പറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? ഇത് ഒരു റേഷൻ സിസ്റ്റമാണ്. അപ്പോൾ നല്ല നല്ല സാധനങ്ങൾ അവർക്ക് എടുത്തു വെച്ച് അവർക്ക് നല്ലത് ഉപയോഗിക്കാൻ, അവർക്ക് യൂസ് ചെയ്യാനൊക്കെ സാധിക്കുമായിരിക്കും. അതായിരിക്കും ഒരു പക്ഷേ അത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. അതായത് ഭക്ഷണ സാധനങ്ങളായാലെല്ലാം പവർ റൂമിലുള്ളവർക്ക് കൂടുതൽ മുൻഗണന കിട്ടുക, അവരാദ്യം ഭക്ഷണം കഴിക്കുക, എന്നിട്ട് ബാക്കിയുള്ളവർ കഴിക്കുക, അങ്ങനെയുള്ള ഒരു സ്കീമായിരിക്കുമോ ഇനി ബിഗ് ബോസ് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക? അറിയില്ല, നമുക്കറിയില്ല. നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം എങ്ങനെയൊക്കെ ആയിരിക്കും, എങ്ങനെയൊക്കെ ആയിരിക്കും, എന്തൊക്കെയായിരിക്കുമെന്ന്.